അപ്പം നല്ല മഴയാണ് ഗൈസ് ആക്ച്വലി. അപ്പം ഞാനും ചേച്ചിയും കൂടി അടിപൊളിയായിട്ട് ഏ ആ ഇല്ല. അപ്പം ഇവിടെ നല്ല ഏ ഗൈസ്, അപ്പം ചേച്ചി പോവാണ് ചക്ക കട്ട് ചെയ്യാനായിട്ട്. പുത്തൻ കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ടാ നിൽക്കുന്ന നടക്ക്.
കേട്ടോ
ആയില്ല.
കേട്ടോ
ഓക്കെ ഗൈസ്, അപ്പം ചേച്ചി കട്ട് ചെയ്യാൻ പോവാണ്.
കട്ടയില്ലേ?
ആ ആ ഓക്കെ, നന്നായി കട്ട് ചെയ്തിട്ട്, നല്ല രീതിയിൽ കട്ട് ചെയ്തിട്ട്. ഓക്കെ, ഇതാ വീണു ഗൈസ്, ചക്ക വീണു. എടുത്തോ, അതിനെ നീര് പോകുന്നുണ്ട് അല്ലേ? നീര് പോകുന്നുണ്ട്. പാപ്പി വിളിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഞാനത് എടുത്ത് കൊണ്ടുവരട്ടെ. ഓക്കെ, അപ്പം അതിവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ ആ ഒരു കറയൊക്കെ ഒന്ന് പോവാൻ വേണ്ടിട്ടേ നല്ലൊരു ജസ്റ്റ് ഈ ഒരു ഇതിനോട് നന്നാക്കി പോയിട്ടുണ്ട് കേട്ടോ, അത്യാവശ്യം പോയിട്ടുണ്ട്. അപ്പം ചേച്ചി പേപ്പറൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്, നന്നാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം ചേച്ചി ഇതാ പേപ്പറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, നന്നാക്കാനുള്ള പ്ലാനിലാണ് കേട്ടോ. പേപ്പറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് എവിടെ വെക്കുക, എവിടെയടി ക്യാമറ സെറ്റ് ചെയ്യുക? ചെരുപ്പ് അവിടെയുണ്ട്, ഇവിടെയുണ്ട്.
സ്ഥലം വേണേ.
ഇവിടെ വെച്ചിട്ടാണോ? അല്ലെങ്കിൽ ഞാൻ അവിടെ തന്നെ മതിയോ? ഇവിടെ തന്നെ വെച്ചാൽ മതിയോ?
ആക്കി വെക്കാൻ പറ്റുമോ കാപ്പി?
ഇവിടെ ഇരിക്കുക. ഇരുമ്പ് കസരുണ്ട് അവിടെ,
എടാ
വേണമെങ്കിൽ അങ്ങ് ചെയ്യാം. പക്ഷെ ഇത്തിരി കുനിയേണ്ടി വരും, അതാ പ്രശ്നം. അത് ഈ കോണീൻ്റെ മുകളിലോ?
ഒണിയ മോളോ ഇവിടെ ഇങ്ങോട്ട് വാ, ഇവിടെ നല്ല സൗകര്യം.
ആ ആ ആ ഞാൻ എടുത്ത് വരട്ടോ അത്. അപ്പൊ അമ്മ രണ്ടാം കൂടെ എടുക്കാം. അപ്പൊ പി എസ് ഒരു പി എസ് കയറാൻ വേണ്ടി കഷ്ടപ്പെടുന്ന പാട് കണ്ടില്ലേ? ഇവിടെ ഇരിക്കാനാ ചളിയാവൂല?
ഇല്ല, അവിടെ ഇരിക്കാം.
എന്റെ കുഴപ്പമില്ല, ഞാൻ കുളിച്ചു. ഓക്കെ ഗൈസ്, ചേച്ചി ഇതാ പായ വിരിക്കുന്നു. ആ പായ വിരിച്ച് ചക്കച്ചള നന്നാക്കിയാലോ അല്ലേ ഗൈസ്? ഇതാ ചേച്ചി ഇതാ പായ വിരിച്ചു.
ആ ആ
അപ്പോൾ ഗൈസ്, ഞാൻ എന്താ പേപ്പറൊക്കെ വിരിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചക്ക തയ്യാറാക്കാനുള്ള ഒരു പ്ലാനിങ് ആണ്. അപ്പോൾ ദാ ഞാനിവിടെ വിരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചക്ക തയ്യാറാക്കാനുള്ള പ്ലാനിലാണ്. എന്നിട്ട് വേണം ഞങ്ങൾക്കത് കഴിക്കാൻ. കുറേ കാലമായി ചക്കയൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിൽ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ.
പോയിട്ടിട്ടത്. ഓക്കെ, അപ്പൊ ചേച്ചിതാ ഒന്നായിട്ട് ചക്ക ഇങ്ങനെ കിട്ടുണ്ടോ? ഞാൻ വെട്ടണോ?
ആ ഞാൻ മടിയാ.
ഇത് പുഴുക്കിനടി
ആ
എടുക്കാൻ കിട്ടില്ല.
ഒറ്റ എടുത്തിട്ട് ഒറ്റ അടി അങ്ങനെ തന്നെ ഇട്ടു. കണ്ടു സ്ഥലം കണ്ണു നനയോ അങ്ങനെ വെട്ടിക്കുന്നത്. ഓ ഗേസ്, മഴ പെയ്തു. ഞങ്ങളുടെ പേപ്പറൊക്കെ നനയുകയാണ്. നല്ല മഴയാണ് ഗൈസ്. കൂടാതെ ഞങ്ങൾ തക്കുടും. അമ്മോ,
അത്ര മതിയില്ലേ മൂപ്പില്ലേ? നല്ല മഴ പെയ്തു,
ക്യാമറ ഒക്കെ നനയുകയാണ്.
നല്ല മഴ പെയ്തു ഗൈസ്.
ഇനി അടുക്കളയിൽ കൂട്ടാൻ പറ്റുമോ? നല്ല മഴയാണ്
ഓ, അടിപൊളി മഴയാണല്ലോ.
ഞങ്ങളകത്ത്. നമ്മുടെ ചക്ക നോക്കുവേ, ചക്ക. അപ്പൊ ചക്കയെ നോക്കി, ചക്ക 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 ഇല്ലെങ്കിൽ നമുക്ക്
എന്താ ചെയ്യാ? എടുക്കാവോ? അതാ പ്രശ്നം. അടുക്കളയിൽ ചെയ്യൊക്കെ ചെയ്യാ, പക്ഷെ ആ എടുക്ക
പേപ്പർ വിരിച്ചാക്കാം.
അടുക്കള ലൈറ്റും ഇല്ലല്ലോ. കൊലായിന്നോ?
കൊലയിലോ ലൈറ്റിട്ടോ
അഞ്ച് ഇരുപത്തേഴ് ആയില്ലേ?
കൊലയിലാക്കാം അല്ലേ? ഒന്ന് വാരാം.
ഒന്ന് നിലത്താക്കണ്ടേ.
പേപ്പർ വെക്കുക.
ഇനിയിപ്പൊ കൊലായിന്ന് രക്ഷയുള്ളൂ ഗൈസ്.
അതെ,
ഇല്ല, അത് മറിച്ച്. ഓക്കെ, ഞാൻ പറഞ്ഞതല്ലേ. അപ്പൊ ക്യാമറ വെക്കാനാണ് ഒരു പ്രശ്നം.
ക്യാമറ വെക്കാം അല്ലേ?
ഇങ്ങനെ വേണോ അല്ലെങ്കിൽ വിട്ടിക്കുന്നത് ഞാൻ പറഞ്ഞുതരാം.
അവിടെ കാണും.
അവിടുന്ന് കട്ട് ചെയ്തിട്ട് കൊണ്ടുവരേണ്ടി വരും.
അങ്ങനെ എടുക്കാൻ കിട്ടുമോ?
ഓ, ഇങ്ങനെ ഞാൻ ചെയ്യല്.
പോരെ.
ഓക്കെ, കൈ നിറച്ചത് അഴുക്കോട് അഴുക്കാണ്. നല്ല സാരമില്ല, ഞാൻ കൈ ഒന്ന് വാഷ് ചെയ്ത് വന്നാലോടാ. ഓ, അല്ല ഞങ്ങളില്ലേ
ഓ അപ്പൊ ഗൈസ്, ഇതാ ഞങ്ങൾ നന്നാക്കാൻ പോവാണ്. നടുവിലൊരു തട്ട്, ഒരു വെട്ട് കൊടുക്കാം.
ആ പേപ്പർ തന്നെ എടുക്കാം, കാരണം അവിടെ പേപ്പറോട് കൂടി വാരിയായിരുന്നു. ഓക്കെ, അപ്പൊ ഞങ്ങൾ ഈ challenge ഏറ്റെടുത്ത്
ശരി,
ഇരുന്ന് കഴിഞ്ഞാൽ പല ഭാഗത്തേക്ക്
ചില സ്ഥലത്തൊക്കെ ചക്ക കിട്ടാൻ പാടായിരിക്കും.
ചക്ക
പക്ഷെ ഞങ്ങളെ നാട്ടിലൊക്കെ ഇത് വെറുതെ കിടക്കുക കേട്ടോ, ആർക്ക് വേണ്ടി എടുത്തോണ്ട് പോവാ.
ആ വേസ്റ്റിനകത്ത് വീണിട്ടേ, അതാണ് ഈ കറുപ്പ് കളറ്.
അതാണ്
കഴുകണം നന്നായിട്ട്. നല്ല ചളിയുണ്ട് ഗൈസ്. അപ്പൊ ഞങ്ങളിതാ ചക്ക മുറിച്ച് പുഴുക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ടൈമില്ല, നമുക്ക് ഫാസ്റ്റ് ആണ്, വെരി ഫാസ്റ്റ്. കട്ട് ഇതിങ്ങനെ അങ്ങനെ ആക്കണോ? രണ്ട് കഷ്ണം ആക്കണോ? ഒന്നായിട്ട് ഇട്ടൂടാ?
ഇതൊക്കെ അതാണ്.
ഒന്നായിട്ടൂടാ? അതൊക്കെ കഴുകിയാൽ മതി ഒന്നായിട്ട്.
എന്തെന്നായിട്ട്
ഇങ്ങനെ നന്നായിട്ട് ഇട്ടൂടാ? കട്ട് ചെയ്യണോ രണ്ട് കഷ്ണമായിട്ട്?
ആ ആ കട്ട് ചെയ്യണം. പിന്നെ എന്തൊക്കെയുണ്ട്? ഞങ്ങളൊക്കെ നോക്കിക്കല്ലേ എല്ലാവരും പ്രേക്ഷകർ.
നമുക്കിന്ന് സ്പെഷ്യൽ വീഡിയോ ആയിരിക്കും. എന്ത് ചെയ്യാനാ, എല്ലാവരും പറഞ്ഞു ചക്ക കൊണ്ട്. ഇനി ഞാൻ സത്യത്തിൽ ഞാൻ ഒറ്റയ്ക്ക് എടുക്കണം വിചാരിച്ചാണ് ഇനി. പക്ഷെ
പക്ഷെ ഒരാളെ കൊണ്ട് ഒറ്റയ്ക്ക് എടുക്കാൻ കഴിയില്ല.
നിങ്ങൾ പറഞ്ഞാൽ നന്നായി.
ഞാനവിടെ തിന്നിട്ട്
മൂത്ത മൂക്കാത്തയാണ്, അത്യാവശ്യം മൂക്കാത്ത.
അങ്ങനെ വേണം.
ആ പുഴുക്കിന് അത്യാവശ്യം മൂക്കാത്ത കേട്ടോ ഗൈസ്. വേണ്ടി സൂപ്പർ ടേസ്റ്റാ. ഇവിടെ നല്ല ഇരുടാണേ, ഞങ്ങളെ കാണൂടില്ല. നല്ല അടിപൊളി ഇരുടാ.
പക്ഷെ ഇവിടെ അന്ന് ഫോൺ ക്ലിയറിനോട് ഞങ്ങളെ കാണുന്നുണ്ട്.
അതിലൊന്നാമത്തെ എന്താ വെച്ച് കഴിഞ്ഞാല് മഴ നിൽക്കാതെ പെയ്യാണ് ഗൈസ്. നിങ്ങളൊന്ന് പറയും മഴ സ്റ്റോപ്പ് ചെയ്യാൻ.
ഇനി മഴക്കാലൊക്കെയാണ് ഗൈസ്, അപ്പൊ വിശപ്പ് ഇങ്ങനെ കൂടും. അപ്പൊ ഒന്നും നമ്മുടെ വീട്ടിലില്ലെങ്കിൽ പോലും നമുക്ക് എന്തുണ്ടാക്കി
നാടൻ ടേസ്റ്റി ആയിട്ടുള്ള
വെറുതെ ഇരിക്കുന്നവർക്കൊക്കെ, ഇപ്പൊ എല്ലാരും വീട്ടിൽ വെറുതെ ഇരിക്കേക്കും. മഴക്കാലൊക്കെ ആയാലും പണി ഉണ്ടാവൂല ചിലർക്കൊന്നും. അപ്പൊ അവരൊക്കെ എന്ത് ചെയ്യാ, ഈ ചക്ക പുഴുങ്ങി അവിടെ കഴിക്കുക.
ചക്കപ്പുഴുക്കേ ശരണം. ശരിക്കും ഇതിന് ഞാൻ കാര്യം പറയട്ടെ എടി, ചക്ക വറക്കുന്ന ഏറ്റവും ബെറ്റർ.
എന്ന് കരുതിയിട്ട് എപ്പോഴും ഇങ്ങനെ ചക്ക പുഴുങ്ങി കഴിക്കണ്ട.
നന്നാക്കാനുള്ള ബുദ്ധിമുട്ടേ ഉള്ളൂ. അടിപൊളിയായിരിക്കും, സൂപ്പറായിരിക്കും.
ചക്ക വറുക്കുക
ഇനി ഉണ്ടോ ഇക്ക്?
അവർക്ക് ലാഭമായിരിക്കും അല്ലേ?
ഇനി ഉണ്ടോ ഇക്ക്?
പക്ഷെ ഇതിലങ്ങനെ മറ്റേ നീരില്ല കേട്ടോ, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. ആ കറയില്ല. ആ നിലത്തേക്ക് വീണപ്പോഴേ ഒന്നായിട്ട് ഇതായിപ്പോയി, ചളിയായി.
കഴുകിയെടുത്താൽ
നല്ല കഴുകാൻ മത്തി കഴുകണം. വേവാൻ ഈസി വേവൂലേ, ആവാനാ പാട്.
ചക്കക്കുരൊക്കെ വേവാൻ കുറച്ച് പാടാ.
ചക്കക്കുരു വേണ്ട.
ചക്കക്കുരു വേണം.
ആണോ? ഇപ്പോൾ എത്ര മിനിറ്റ്
ഇത് നന്നാക്കിക്കോ, നന്നാക്കണ്ട, ലാസ്റ്റ് നന്നാക്കാം.
ഇത് നക്കതോ? ആ പേപ്പറൊക്കെ കറുപ്പ് സാധനം കഴുകി അത് അതിൻ്റെ ഉള്ളിലോട്ട് വീണു.
ഇങ്ങനെ ആദ്യം ഇട്ടോ, മുറിച്ച് വേണ്ട, ഇങ്ങനെ ഇട്ടോ.
ആ ഫുള്ളായിട്ട് ഇട്ടൂടെ അങ്ങനെ?
ആ ഫുള്ളായിട്ടല്ല, ഫുള്ളായിട്ട് ഇപ്പൊ ഇട്ടോ, പിന്നെ മുറിക്കുക.
പിന്നെ മുറിക്കണ്ടേ ഞാൻ? അതിനുള്ള
അല്ല ഞാൻ മുറിക്കുക, ഇങ്ങനെ ഇതാക്കിക്കോ, മുറിച്ചുതരാം.
അത് നേരത്തെ മൊത്തി പൊളിക്കാതെ.
അടുത്തോ, അതെടുത്തോ, അതെടുത്തോ.
ആ ഇത് സിമ്പിളാ. ആ അതാ കട്ട്. ഗൈസ്, നല്ല ചക്കയാണ്, ഒരു രക്ഷയില്ലാത്ത ചക്കയായി. ടൈം എത്രയായി? അയ്യോ, ഓഫ് ചെയ്യാനാണ്. ആരോ ഇത് സൗണ്ട് ഇട്ടല്ലോ.
എന്തായാലും ഐഡിയ, ഗേൾസിനെ സോപ്പിടും ചെയ്യാ, എന്നിട്ട് എത്ര ടൈമായി ഓഫാക്കാനുള്ള പ്ലാൻ.
മതി, ഇങ്ങക്ക് ഇങ്ങനെ കാണുമ്പോ ഭ്രാന്ത് പിടിക്കില്ലേ? കൊറേ നേരം ഈ പറഞ്ഞ പറയുന്നത് ചക്ക നല്ലതാണ്, ചക്ക സൂപ്പറാണ്.
ചക്ക ഉണ്ടാക്കുന്നൊക്കെ കാണിക്കണ്ടേ?
അത് പിന്നീട് ആ അത് ഇതിലെടുക്കാം. ചക്കപ്പുഴുക്ക് മല്ലൂര് കേട്ടോ. അത് എന്താ പുഴുക്കുണ്ടാക്കുന്നില്ലേ? അത് ഞാൻ കുളിച്ചു നിന്നിട്ട് പോരെ പുഴുക്കുണ്ടാക്കല്?
ഓ നൈസ്.
അപ്പത്തേക്കേ കയ്യില്ലേ?
അപ്പത്തേക്ക് ഉണ്ടാക്കി കഴിഞ്ഞിരിക്കും.
അല്ല, വേഗം വേഗം എടുക്കാം.
നിങ്ങളുടെ ആരോഗ്യം വെച്ച് നിങ്ങൾ രണ്ട് തേ ഒരു തേങ്ങ പൊളിച്ചു തരണോ?
ചക്ക തേങ്ങ പൊളിക്കുന്നതില്ലേ? ആ തേങ്ങ പൊളിക്കുമ്പോ രണ്ടാ കൂടി ചേർന്നിട്ട് ഒരു വീഡിയോ എടുക്കാം.
പക്ഷെ അപ്പത്തേക്ക് നമ്മൾ ചക്ക തിന്നണ്ടേ?
ചക്കയ്ക്ക് തേങ്ങ വേണോ?
യെസ്.
ആ ഞാൻ പിന്നെ അല്ലെങ്കിൽ ഒരു വീഡിയോ എടുക്കണ വിചാരിച്ചാണ്. ചക്ക തേങ്ങ അപ്പം പൊളിച്ചു തരാം, ബാക്കി ആ തേങ്ങ പൊളിക്കുന്നത് പിന്നെ എടുക്കാം അല്ലേ വീഡിയോ?
ഓ ആ ഒരു വലിയ തേങ്ങ ഞാൻ കണ്ടുവച്ചിട്ട് ഗൈസ്, വലിയ തേങ്ങ ഒളുങ്ങിയിട്ടുണ്ട്.
നാളെ എടുക്കാം അല്ലേ?
ആ തേങ്ങയെ പൊളിച്ചാൽ നമുക്ക് രണ്ട് ദിവസത്തേക്ക് കറി വെക്കാം.
അല്ല, അങ്ങനല്ല, അത് പൊളിച്ച പിന്നെ ഈ വരില്ല വീഡിയോക്ക്.
ഓ വീഡിയോക്ക് വരും.
ഒരു കാര്യം ചെയ്യാ, ഇപ്പം നമുക്ക് ഈ ഒരു തേങ്ങ പൊളിച്ചു തരാം, വീഡിയോക്ക് വേറെ തേങ്ങ പൊളിച്ചു തരാം. ഈ പറഞ്ഞ ഇപ്പം ഞാൻ പുഴുക്കിന് വേറെ തേങ്ങ, നോർമൽ തേങ്ങ.
ആയിക്കോട്ടെ, പക്ഷെ ഞാൻ വലിയ തേങ്ങ കണ്ടു.